ഇന്നലെയായിരുന്നു നടി ശ്രീ ഗോപികയുടെ വിവാഹം. മംഗല്യം തന്തുനാനേന എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ നേടിയ താരമാണ് ഗോപിക. താരത്തിന്റെ വിവാഹ ചിത്രങ്ങൾ നടിയും ഉറ്റ സുഹൃത്തുമായ സംഗീത ശിവൻ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുകയായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു താരത്തിന്റെ വിവാഹം. വരുൺ ദേവാണ് വരൻ. ഇപ്പോഴിതാ കൂടുതൽ ചിത്രങ്ങളും വിവാഹത്തിന്റെ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ശ്രീ ഗോപിക. ഇത് വീട്ടുകാരായി ആലോചിച്ചുറപ്പിച്ച അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് നടി ക്യാപ്ഷനിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് നടൻ വൈശാഖ് രവിയുമായുള്ള ശ്രീ ഗോപികയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. എന്നാൽ ആ വിവാഹം നടക്കാതെ പോയി. നിശ്ചയത്തെക്കുറിച്ചും പിന്നീട് അത് മുടങ്ങിയതിനെക്കുറിച്ചും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത് ശ്രീ ഗോപിക തന്നെയാണ്. എട്ട് വർഷത്തെ പ്രണയമായിരുന്നു അത്. എന്നാൽ നിശ്ചയത്തിന് ശേഷം രണ്ടുപേരും ബ്രേക്കപ്പായി. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പ്രണയമാണെന്നും അത് ഒഫീഷ്യലി എൻഗേജ്മെന്റിലേക്ക് കടന്നു എന്നും താരം തന്നെ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ അത് ഡിലീറ്റ് ചെയ്യുകയും വിവാഹം മുടങ്ങിയെന്നും താരം തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചു.